ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. Assalamu Alaikkum Varahmathullahi Vabarakaathuhu. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മളെല്ലാവരും പരിശുദ്ധമായ പുണ്യം ramadan മാസത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നോമ്പ് അതിന്റെ രീതിയിലും ചിട്ടയിലുമൊക്കെ ആകണം. അത് അതിന്റേതായിട്ടുള്ള പുണ്യങ്ങളും മഹത്വങ്ങളും നിറഞ്ഞ രീതിയിൽ തന്നെ നാം ചെയ്യുന്ന ഓരോ കർമ്മവും അതിന്റെ ആ മഹത്വവും പുണ്യവും നമുക്ക് അതുപോലെ തന്നെ കിട്ടണം എന്നൊക്കെ എല്ലാവരും കരുതുന്നതാണ്. അപ്പോൾ നോമ്പിനും അതിന്റേതായിട്ടുള്ള ഫർളുകളും ഷർത്തുകളും ഒക്കെയുണ്ട്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് നോമ്പിന്റെ ഫർളുകളും അതുപോലെ തന്നെ നോമ്പിന്റെ ഷർത്തുകളും ഏതൊക്കെ എന്നതിനെക്കുറിച്ചാണ്. ആദ്യം തന്നെ നമുക്ക് നോമ്പിന്റെ ഫർളുകൾ ഏതൊക്കെയെന്ന് മനസ്സിലാക്കാം. നോമ്പിന്റെ ഫർളുകൾ ഒന്നാമത്തേത് എല്ലാ ദിവസത്തെ നോമ്പിനും നീയത്ത് വെക്കൽ. നോമ്പിന്റെ ഫർളുകളിൽ ഒന്നാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നിർബന്ധമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നീയത്ത് എന്നുള്ളത്. നീയത്തില്ലാതെ നോമ്പ് ശരിയാകില്ല, നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ നീയത്ത് നിർബന്ധമാണ് എല്ലാ ദിവസത്തെ നോമ്പിനും. ഏത് നോമ്പാവട്ടെ, സുന്നത്ത് നോമ്പാവട്ടെ, അല്ലെങ്കിൽ ഫർള് നോമ്പാവട്ടെ, ഏത് നോമ്പായാലും നോമ്പിന് നീയത്ത് വെക്കൽ നിർബന്ധമാണ്. ഫർള് നോമ്പിന് നീയത്ത് രാത്രിയിൽ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഫർള് നോമ്പിന് കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്ത്, ഫർള് നോമ്പിന് നിങ്ങൾ തറാവീഹ് നിസ്കാരം കഴിഞ്ഞ ഉടനെ നീയത്ത്. പുരുഷന്മാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ പള്ളിയിൽ പോകുമ്പോൾ അറിയാം, സ്ത്രീകളാണ് എന്നുണ്ടെങ്കിൽ തറാവീഹിന് ശേഷം അല്ലെങ്കിൽ ഇശാ നിസ്കാരത്തിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, തറാവീഹ് നിസ്കാരത്തിന് ശേഷം തന്നെ, അല്ലെങ്കിൽ തറാവീഹ് നിസ്കാരം നിസ്കരിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ ഇശാ നിസ്കാരത്തിന് ശേഷം തന്നെ എന്ത് ചെയ്യുക, നീയത്ത് വെക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാ ദിവസത്തെ നോമ്പിനും നീയത്ത് വെക്കുക, ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ നിന്ന് പിടിച്ചു നിർത്തുക എന്നുള്ളത്. നോമ്പ് മുറിയുന്ന ഏത് തരം കാര്യം വരികയാണെങ്കിലും അതിനൊക്കെ പിടിച്ചു നിൽക്കുക, ഇത് നോമ്പിന്റെ ഫർളുകളിൽ പെട്ടതാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് നോമ്പിന്റെ ഷർത്തുകളെ കുറിച്ചാണ്. നോമ്പിന്റെ ഷർത്തുകൾ, അതിൽ ഒന്നാമതായിട്ട് പറയുന്നത് മുസ്ലിമായിരിക്കുക എന്നുള്ളതാണ്. നോമ്പിന്റെ ഷർത്തുകളിൽ ഒന്നാമതായിട്ട് പറയുന്നത് മുസ്ലിമായിരിക്കൽ. രണ്ട്, ശുദ്ധി ഉണ്ടായിരിക്കുക. ശുദ്ധി ഉണ്ടായിരിക്കുക എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹയള് രക്തം, സ്ത്രീകൾക്ക് ഹയള് രക്തം, പ്രസവരക്തം എന്നിവയിൽ നിന്നൊക്കെ ശുദ്ധി ഉണ്ടായിരിക്കുക. ഇതാണ് ശുദ്ധി ഉണ്ടായിരിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്തത് പകൽ മുഴുവനും ബുദ്ധി ഉണ്ടായിരിക്കൽ. ബുദ്ധി ഉണ്ടായിരിക്കലും ഇതും നോമ്പിന്റെ ഷർത്തുകളിൽപ്പെട്ടതാണ്. ഇനി അടുത്തതായിട്ട് പകൽ മുഴുവനും നോമ്പ് നോൽക്കാൻ പറ്റിയ അവസ്ഥയിലായിരിക്കൽ. അതായത് നല്ല രീതിയിൽ എന്തെങ്കിലും വിഷമം അനുഭവിക്കുന്ന, വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന, നോമ്പെടുക്കാൻ അത്രക്കും പ്രയാസമാണ്, ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ എന്ത് ചെയ്യുക, നോമ്പ് നമുക്ക് ഖളാ വീട്ടാം. ഉദാഹരണമായിട്ട് സ്ത്രീകൾക്ക് ഹൈദ് രക്തം ഉള്ള സമയമാണ്, അല്ലെങ്കിൽ പ്രസവരക്തം ഉള്ള സമയമാണ്. ഈ സമയത്തൊക്കെ അവർക്ക് എന്ത് ചെയ്യാം? നോമ്പ് ഖളാ വീട്ടാം. ramadan മാസം കഴിഞ്ഞതിന് ശേഷവും ഖളാ വീട്ടാം. അപ്പോൾ പകൽ മുഴുവനും നോമ്പ് നോൽക്കാൻ പറ്റിയ അവസ്ഥയിലായിരിക്കുക. ഇതും നോമ്പിന്റെ ഷർത്തുകളിൽപ്പെട്ടതാണ്. അപ്പോൾ ഇത്രയുമാണ് നോമ്പിന്റെ ഫർളുകളും ഷർത്തുകളും എന്ന വിഷയത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. അപ്പോൾ എല്ലാവരും പരിശുദ്ധമായ ramadan മാസം പരമാവധി പ്രയോജനപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്ത്, ധാരാളം ഇബാദത്തുകളിൽ മുഴുകി, ധാരാളം ഖുർആൻ പാരായണം ചെയ്ത്, പടച്ച റബ്ബിനോട് ആത്മാർത്ഥമായിക്കൊണ്ട് ദുആ ചെയ്ത്, തൗബ ചെയ്ത്, ധാരാളം സൽക്കർമ്മങ്ങൾ അധികരിപ്പിച്ച് നിങ്ങൾ ramadan മാസത്തെ പരമാവധി ഉപയോഗപ്പെടുത്തണം എന്ന് നിങ്ങളെ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും സൽക്കർമ്മങ്ങൾ സ്വീകരിക്കട്ടെ. നാളെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നമുക്കെല്ലാവർക്കും സ്വർഗം നൽകട്ടെ. ഞാൻ മനസ്സിലാക്കുന്ന ഓരോ അറിവുകളും നമുക്ക് ഉൾക്കൊണ്ട് മനസ്സിലാക്കി അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ, പഠിച്ച് അതുപോലെ കേട്ട് മനസ്സിലാക്കി അതുപോലെ നമുക്ക് ജീവിതത്തിൽ അതുപോലെ തന്നെ പ്രവർത്തിക്കുവാനുമുള്ള തൗഫീഖ് പടച്ചറബ് നമുക്ക് എല്ലാവർക്കും നൽകട്ടെ. പടച്ചറബ് നമ്മുടെ മക്കളെയെല്ലാം തന്നെ നല്ല രീതിയിൽ വളർത്തട്ടെ. നമുക്കറിയാം, ഒരുപാട് വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊലപാതകങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. വീട്ടിലുള്ളവരെ കൊല്ലുന്നു, സുഹൃത്തുക്കളെ കൊല്ലുന്നു, ഇങ്ങനെയുള്ള ന്യൂസുകളൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. പടച്ചറബ് എല്ലാത്തിൽ നിന്നും നമ്മളെ മക്കളെ കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ മക്കൾക്കൊക്കെ നല്ല ബുദ്ധിയും വിവരവും അറിവും നല്ല ചിന്തകളും പടച്ചറബ് നൽകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കുടുംബത്തെ കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ വീട്ടിൽ സന്തോഷവും ബറക്കത്തും നൽകട്ടെ. വീട്ടിൽ ഐക്യം നൽകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങളെല്ലാം തന്നെ സ്വീകരിക്കട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.